യൂട്യൂബിൽ പറഞ്ഞോളൂ ഇങ്ങനെ വലിച്ചു.
ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നൂർ ലേക്കിലേക്ക് വന്ന ഒരു വീഡിയോ ആണ് കേട്ടോ, തിരൂരുള്ള. അപ്പോൾ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇന്നത്തേത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഡേ ആയിരുന്നു. എൻ്റെ ഫ്രണ്ട്സുകൾ വീട്ടിലേക്ക് വന്നിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് തിരൂരുള്ള ഈ നൂർ ലേക്കിലേക്ക് വന്നതാണ് കേട്ടോ.
ഇനി നമുക്ക് ഇവിടുത്തെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അങ്ങനെ മക്കളെ, എൻ്റെ രണ്ട് കൂട്ടുകാരികൾ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇതിലൊരാൾ ഒരു കൊല്ലം മുന്നേ ഇവിടെ വന്നതാണ് കേട്ടോ. ഒരാൾ തീരെ ഇവിടേക്ക് വന്നിട്ടില്ല. വീഡിയോയിൽ മാത്രമാണ് നമ്മളെ വീടോള് കാണുന്നത് കേട്ടോ. അങ്ങനെ ഓൾ ഏതായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. വന്നപ്പോൾ ഞാൻ ഓർക്ക് നാരങ്ങ വെള്ളമൊക്കെ കൊടുത്തു. ഇന്നലെ വരാന്ന് പറഞ്ഞ ആൾക്കാരാണ്. പിന്നെ ഓൾക്ക് നനച്ചുളി പരിപാടി ആയതുകൊണ്ട് ഇന്നലെ വരാൻ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ ലാസ്റ്റ് രണ്ടാൾക്കാരും കൂടെ ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഓൾ ഇന്നലെ രാത്രി എന്നെ വിളിക്കുമ്പോഴും ഇന്ന് രാവിലെ ഇവിടെ വന്നിട്ടും ഫുള്ള് പ്ലാനിങ് ആണ്, എങ്ങോട്ടെങ്കിലും പോകണമെന്ന് പറഞ്ഞിട്ടാ. അപ്പൊ ഏത് സ്ഥലം പറഞ്ഞാലും ഒന്നുക്കിലേ ഞാൻ പോയതേക്കാരം, അല്ലെങ്കിൽ ഓല് പോയതാവൂട്ടാ. അപ്പൊ പോവാത്ത സ്ഥലത്തേക്ക് പോവല്ലേ നല്ലത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എവിടെ പോവും എവിടെ പോകുന്നിട്ടാ. പോണ വഴിയിൽ എൻ്റെ മാല ആകെ കെട്ട് പിടിച്ച് കിടക്കുകയാണ്. അത് എനിക്ക് കെട്ടുകൂടിയിട്ട് ഒരാൾ കെട്ടൊക്കെ ശരിയാക്കിയിട്ട് റെഡിയാക്കി തന്നു. അങ്ങനെ ഞാൻ ആ മാലൊക്കെ ഇട്ടിട്ടു. അങ്ങനെ ഒരുപാട് നേരം ഞങ്ങൾ ടൈം പോയതെന്ന് പറഞ്ഞാൽ എവിടെ പോകും എന്നുള്ളത് പ്ലാൻ ചെയ്തിട്ടാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്ത് എങ്ങോട്ടും ഇറങ്ങരുതെന്ന് ഇന്നത്തോടെ മനസ്സിലായി. കാരണം ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ലാസ്റ്റ് തീരുമാനിച്ച എന്താ, എവിടെയും പോകണ്ട, നല്ല വെയിലല്ലേ, വീട്ടിൽ തന്നെ ഇരിക്കാന്നേന്നു കേട്ടാ വർത്താനം പറഞ്ഞിട്ട്. പിന്നെ പെട്ടെന്നൊരു വീഡിയോ കൺമുന്നിക്ക് വന്നു, തിരൂർ നൂറിലേക്ക്. അപ്പൊ പിന്നെ അങ്ങോട്ട് തന്നെ പോവാന്ന് തീരുമാനിച്ചു. അപ്പോൾ ഓരോ കോണ്ടാക്ട് ചെയ്തപ്പോൾ കോണ്ടാക്ട് ചെയ്തത് വേറെ ഒന്നല്ല, ഫീ എത്രയെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓര് പറഞ്ഞു 50 രൂപയാണ് ഒരാൾക്ക്, 1:30 ആവുമ്പോൾ ഇനിയും ഓപ്പൺ ആക്കും എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് അങ്ങോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളെ പറ്റി പറയാം. എൻ്റെ കൂടെയുള്ള ഒരാളെ പേര് മുർഷിദ, ഒരാളെ പേര് മൂസിന. രണ്ടാളും ഇരട്ടക്കുട്ടികളാണ് കേട്ടോ. അതിൽ മുർഷിദാനെ കല്യാണം കഴിഞ്ഞ് ഓൾക്കൊരു കുട്ടീൻ്റെ, അതാണ് വീഡിയോയിൽ കാണുന്ന ഇഷമോള്. രണ്ടാളെ ഫേസ് കാണിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. വീഡിയോ എടുക്കുന്നതും യൂട്യൂബിൽ ഇടണമൊക്കെ അവർക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ ഓരോ ഫേസ് കാണിക്കരുത് കേട്ടോ, അതിനൊക്കെ ഫുള്ള് സപ്പോർട്ടാണ്. അപ്പോൾ ഒരാൾ ഫാഷൻ ഡിസൈനിങ്ങിന് പഠിക്കുകയാണ് കേട്ടോ, വളാഞ്ചേരി. അങ്ങനെ ഞങ്ങൾ തിരൂര് ബസ് ഇറങ്ങിയിട്ട് വീണ്ടും ഓരെ വിളിച്ചു. കറക്റ്റ് ഏത് സ്ഥലത്താണ് ഇത് എന്നുള്ളത് ഞങ്ങൾക്കറിയില്ലല്ലോ. വണ്ടി വിളിച്ചിട്ട് ഞങ്ങൾ പോകണം ഇവിടെ ഇറങ്ങിയിട്ട് എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾക്കൊരു സ്ഥലം ഓല് പറഞ്ഞിട്ടുണ്ട്, പച്ചപ്പടിന്നോ അങ്ങനെ എന്തോ ആണ് പറയണത്. പക്ഷെ ഞങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവണില്ല കേട്ടോ, ഭയങ്കര വണ്ടീൻ്റെ ഒക്കെ ശബ്ദം കൊണ്ട്. അപ്പോൾ ഓര് വീണ്ടും വീണ്ടും അത് പറഞ്ഞിട്ട് ഞങ്ങൾ എന്ത് എന്തെന്ന് ചോദിക്കുമ്പോൾ ഓര് ലാസ്റ്റ് പറഞ്ഞു നിങ്ങൾ നൂർ ലേക്ക് എന്ന് പറഞ്ഞാൽ മതി, ഓട്ടോക്കാർ കൃത്യമായിട്ട് അവിടെ കൊണ്ടുവന്നാക്കി തരും എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് ശിഹാബ് തങ്ങളെ ഹോസ്പിറ്റലൊക്കെ കണ്ടു. ഓട്ടോക്കാരനോട് ഞങ്ങൾ പറഞ്ഞു നൂർ ലേക്ക് എന്ന്. അയാൾ നേരെ കറക്റ്റ് ഞങ്ങളെ അതിൻ്റെ മുന്നിൽ തന്നെ കൊണ്ടുപോയി എത്തിച്ചു തന്നു കേട്ടോ. പോകുമ്പോൾ ഞങ്ങൾ വിചാരിച്ചു പഠിച്ചോനെ ബസ് ഇറങ്ങിയിട്ട് ഇത് ഒത്തിരി പോവാനുണ്ടല്ലോ എന്നുള്ളത് കേട്ടോ. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഇതാ ഓട്ടോയിൽ വന്ന ഏക ആൾക്കാർ ഞങ്ങൾ മാത്രമാണ്. അപ്പോൾ ബൈക്കിലും ബസ്സിലും കാറിലൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ അവിടെ അത്യാവശ്യം. അങ്ങനെ പിന്നെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ ഒരു ചിരിക്കുന്നുണ്ട്. ഞങ്ങൾ കുറേ ടൈമായിട്ട് ഇങ്ങോട്ട് എങ്ങനെ വരിക എന്നുള്ളത് വിളിച്ചിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറി. ഒരാൾക്ക് 50 രൂപയാണ്, കുട്ടികൾക്ക് ഫീ ഇല്ല കേട്ടോ. ഞങ്ങളടുത്ത് ചോദിച്ചു, ഇനി നിങ്ങളപ്പോൾ ആരെങ്കിലും വരാനുണ്ടോ? ഞങ്ങൾ പറഞ്ഞു ഇല്ലാന്ന് കേട്ടോ. അപ്പോൾ അവിടെ പ്രത്യേകം എഴുതിയിട്ടിട്ടുണ്ട്, സന്ദർശനം കുടുംബസമേതം മാത്രം കേട്ടോ. ഈ മയക്കുമരുന്ന് കാര്യങ്ങളൊക്കെ ഇങ്ങനത്തെ സ്ഥലത്ത് വന്നിട്ട് ആൾക്കാർ ഉപയോഗിച്ചിട്ടും ഇങ്ങനത്തെ ഞങ്ങളൊക്കെ ദുരുപയോഗം ചെയ്തിട്ടാണെന്ന് തോന്നുന്നുണ്ട്. പ്രത്യേകം എല്ലാം നോക്കിയിട്ടൊക്കെയാണ് ഒരകത്തേക്ക് കയറ്റി വിടുന്നത്. അങ്ങനെ ഫാമിലി ആയിട്ടാണ് ഒരു നല്ല നോക്കിയിട്ടൊക്കെയാണ് ആൾക്കാരെ അതിൻ്റെ ഉള്ളിലേക്ക് വിടുന്നത് കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ അതിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ കയറി പോകുമ്പോൾ തന്നെ അവിടെ ദാ നിറയെ മീനും ഇതൊക്കെ ആയിട്ട് നല്ല രസമുള്ള ഒരു കുളം ഉണ്ട് കേട്ടോ. ഐസുകുട്ടിക്ക് നല്ല ഇഷ്ടപ്പെട്ടിരിക്കണ റോസ് മീൻ, കറുപ്പ് മീൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഓനെ. അപ്പം നമ്മൾ ഒരു തലക്കുന്ന് ഇനി ഇത് ഫുള്ളായിട്ടൊന്ന് കറങ്ങി കണ്ടിട്ട് വരാം. ഞാൻ ചില സമയത്ത് ചിലപ്പോൾ വോയിസ് മാറ്റിയിട്ട് മ്യൂസിക് കൊടുക്കൂട്ടോ, കാരണം ഇത് ലാസ്റ്റ് വരെ ഞാൻ കലപില സംസാരിക്കണ്ട നിങ്ങളടുത്ത്, അതുകൊണ്ട് മാത്രം ചിലപ്പോൾ ഞാനിങ്ങനെ വോയിസ് കൊടുത്തോണ്ട് പോകും. അപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തിൻ്റെയാണ്. കാരണം ഓല് രണ്ടാളും ആ ഡ്രസ്സിനോട് മാച്ചായിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഓളടുത്ത് പറഞ്ഞു ഞാൻ അത് ഇടട്ടെ, എന്നാൽ ഞങ്ങൾക്ക് മൂന്നാൾക്കും മാച്ചാക്കാന്ന്. അങ്ങനെ ഓളെ കയ്യും കാലും പിടിച്ചിട്ട് ഓളേക്കുന്ന ആ ഡ്രസ്സ് വാങ്ങിച്ചതാണ്. അപ്പം ആ ഡ്രസ്സിന് ചെറുതായിട്ടൊരു കീറലുണ്ട് കേട്ടോ. പക്ഷെ അത് പെട്ടെന്നൊന്നും മനസ്സിലാവണില്ല. എന്നാലും കോലം ഇതേപോലെ മാച്ചാക്കിയിടണം എന്നുള്ളതുകൊണ്ട് മാത്രം ഞാൻ ആ ഡ്രസ്സ് വാങ്ങിച്ചോണ്ടിട്ടു.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇന്നിവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. ഒത്തിരി ആൾക്കാരും സ്റ്റേജും സ്റ്റേജിൽ നിറയെ പരിപാടിയും ഡാൻസും പാട്ടും. അപ്പം നമ്മൾ എവിടെ പോയാലും ഫസ്റ്റ് നോക്കി കണ്ടെത്തുന്നതെന്ന് പറഞ്ഞാൽ ടോയ്ലറ്റ് എവിടെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ കണ്ടെത്തിയത് അതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു തലക്കന്ന് ഇനി നടത്താൻ സ്റ്റാർട്ട് ചെയ്യാണ്. എല്ലായിടത്തും ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് പോകണം. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ അടിപൊളി, എല്ലാവർക്കും അവിടെ കയറിയപ്പോൾ തന്നെ നല്ല ഇഷ്ടപ്പെട്ടിരിക്കണ്. പക്ഷേ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കയ്യിൽ കുറച്ച് സമയമുള്ളൂ. കാരണം ഞങ്ങൾ ഒറ്റക്ക് വന്നുകൊണ്ട് തന്നെ വേഗം വൈകണതിന് മുന്നേ തിരിച്ച് വീട്ടിലെത്തണം.
അറബി എഴുതി വായിക്കാം. മേച്ചിക് പുസ്തകങ്ങൾ വീണ്ടും എഴുതാം, വീണ്ടും വായിക്കാം, എഴുതി വായിക്കണം. ചിത്രമൊക്കെ ഉണ്ട്. കുട്ടികൾ വാങ്ങി കൊടുക്കും ഓരോന്ന്. ഇല്ലെന്നോ?
എത്രയാണ്?
ഒന്ന് 70, മൂന്നെണ്ണം 200. ഇതിനുള്ള കൂടെ അങ്ങനെ എഴുതാം. തീർച്ചയായിട്ടും കൂട്ടെഴുത്ത്. ഇതിൽ അറബി, ഇംഗ്ലീഷ്, മലയാളമൊക്കെ ഉണ്ട് ഓരോന്നില്.
ഇതെന്താ സംഭവം?
അതും അതന്നെ. അത് LKG UKG കുട്ടികൾക്ക് ഒക്കെ എഴുതി വായിക്കാം. ഇവിടെയൊക്കെ എഴുതാം, ഇവിടെയൊക്കെ ചിത്രം വരക്കാം, വീണ്ടും എഴുതാം, വീണ്ടും വായിക്കാം. ഒരുപാട് കാലം ഉപയോഗിക്കാം.
ഇതെന്താ ഇവിടെ പരിപാടി?
ഇവിടെ ഫോട്ടോ കോപ്പി DTP കിടക്കുന്ന ആളുകളുടെ സമ്മേളനം സംസ്ഥാനം. സാർ എടുത്തോളാം. അറബി വേണ്ടേ?
വേണ്ട വേണ്ട.
ഒരു അറബി എടുത്തോളി.
7 ഉറുപ്പ്യല്ലേ പറഞ്ഞു?
ഇത് മതിയല്ലേ? അറബി വേണ്ടല്ലേ? അത് അറബിയോട് വാങ്ങി കൊടുക്കേ. ആ
ബാ.
സാധാ സ്കെച്ച് പേനാണ് കേട്ടാ.
ഇപ്പഴല്ല.
ആൾക്കാരെന്നെ പറയും.
ഏ?
എടി.
ഇതെന്താണ് ഇവിടെ ഇവരിക്കണത്? ഇത് ഇവിടെ പ്രമേഹം പ്രഷറൊക്കെ ടെസ്റ്റ് ചെയ്യും.
ആകെ നോക്കണേ. നല്ല അടിപൊളി സ്ഥലല്ലേ ഏതായാലും. അല്ല, വെയിലില്ലാതെ കൊള്ളാതെ പറ്റിയ.
ഞാൻ അതിലാണ്
അതിനെ ഇരുത്തി കൊടുക്കടി.
എടി, ഇതൊക്കെ ഒന്ന് പിടിച്ചാ ഞാൻ ഇതിൽ നാടട്ടെ. ആണ്ട് എല്ലാരും മാറിക്കട്ടെ, ഞാൻ ആണ്ട് നോക്കിയിട്ട് ആടണ്ട. നല്ല രസമുണ്ട് ഇതിലാടാൻ. കുഞ്ഞാ അതാണ് നോക്കണേ.
എനിക്കും ഹൈസക്കുട്ടിക്കും എന്ന് പറഞ്ഞാൽ ഊഞ്ഞാല പറഞ്ഞാൽ അത്രക്കും ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ മറ്റേ പാർക്കൊക്കെ ഒന്ന് പോയാൽ കുട്ടികളെ ഊഞ്ഞാലമ്മ വലിയവരാടാനൊന്നും പാടില്ലല്ലോ. അപ്പൊ ഇവിടെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനത്തെ ഊഞ്ഞാലായതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും കിടന്ന് ആടട്ടെ, എല്ലാവരും ആടുന്നുണ്ട്. അപ്പൊ ഞാനും ഐസക്കുട്ടി ഊഞ്ഞാല കണ്ടപ്പോ തന്നെ ആടല് തുടങ്ങി. പിന്നെ ഈശമോൾ ആടുന്നുണ്ട് കേട്ടോ ഇവിടെ. ഓൾ അതിന്റെ ഉള്ളിലേക്കാണ് ഇരുത്തി കൊടുത്തേക്കണേ. അപ്പോൾ ഇവരൊന്നും ആടിയിട്ടില്ല കേട്ടാ. പിന്നെ ലാസ്റ്റ് ഇവർ ആടണ നേരത്ത് ഇവര് പറഞ്ഞിട്ട് വെറുതെ അല്ല അമ്മയും മോനും ഇങ്ങനെ ഊഞ്ഞാലാടണം, നല്ല രസമുണ്ട് ഇതിമ്മ ഊഞ്ഞാലാടാനെന്ന്. നല്ല ഉയരത്തിൽ ആടാൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഇതാ ഇങ്ങോട്ടാണ് ചെന്നത് കേട്ടോ.
ഇവിടെ ബിരിയാണി.
നാടൻ ചോറത്രടി.
ഓള് മണം കേട്ടിട്ട് പറഞ്ഞതാ.
നമുക്ക് പോയല്ലേ ഇനെ? എടി സുമയ്യ, എടി അതിന്റെ ഉള്ളിൽ കൂടി ഒക്കെ പോവും.
ഓപ്പണിങ് ഓൺലൈൻ. ആടി, അതിൽ നമുക്ക് പോവാം.
എടി അമ്മ പോയല്ലോ.
മുങ്ങിട്ടുണ്ടെങ്കിലേ ഇനി വളാഞ്ചേരിയാണെന്ന് എന്റെ
എടി അമ്മ പോവാ.
എടി വാ.
മാപ്പിളിനോട് അറിയാം.
ആ ആ ഓക്കെ. ആ ആ ആ ശരി ശരി.
എടി ആ ഇതിന്റെ ഉള്ളിൽ കൂടി ഒക്കെ.
അപ്പം ഞാനവിടെ നിന്നിട്ട് നമ്മളെ കെട്ടിയോൻക്കൊന്ന് വിളിച്ചതാണ്, ഇതിൽ കയറട്ടെ ചോദിച്ചിട്ടില്ല. ലോക പേടിത്തൊണ്ടികളാണ് ഈ കയറാൻ പോണത്. അപ്പോൾ കെട്ടിയോൻ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ എൻ്റെ മോൻ്റെ സ്വഭാവം എനിക്കറിയില്ല, ഭയങ്കര പൊട്ടിത്തെറിയാണ്. കുട്ടീനൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ശ്രദ്ധിച്ചിട്ട് ഒന്നും പറ്റാത്ത രീതിയിൽ പോയി വരാൻ ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇജ്ജ് കയറിക്കോ, കുഴപ്പമൊന്നുമില്ല, ശ്രദ്ധിക്കണം മോളെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ചോളാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇതാ ഇതിൽ കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആ ചെറുതിൽ കയറാൻ 100 രൂപയും ഞങ്ങൾക്ക് അതിൽ രണ്ടാളെ പോകാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങൾ ഒറ്റക്ക് കാലുകൊണ്ട് തുഴയണം, ലോക പേടിത്തൊണ്ടികളാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾക്ക് ഒറ്റക്ക് രണ്ടാളായിട്ട് പോകാനുള്ള ധൈര്യമില്ല. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിൽ കയറാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതിൽ കയറാൻ 300 രൂപയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ 300 രൂപ ഒക്കെ കൊടുത്തിട്ട് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആര് ഫസ്റ്റ് കയറുന്നുള്ളതാണ് എല്ലാവർക്കും പേടി. അങ്ങനെ അയാൾ പറഞ്ഞു 140 കിലോ ഉള്ള ആൾക്കാർ വരെ ഇതിൽ കയറിയിട്ട് യാത്ര ചെയ്യുന്നുണ്ട്, പിന്നെ നിങ്ങൾ ഈ ഒരു 40-50 കിലോ ഉള്ള ആൾക്കാർ ഇങ്ങനെ പേടിച്ചിക്കാണ്ട് നിൽക്കണേന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ഇതാ അയാളോടൊന്ന് കയറി കാണിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ അയാൾ ഇങ്ങനെ വന്നിക്കാണ്ട് പറയാണ്, ഒന്നൊരു കാലാണ്ട് വെച്ചിട്ടൊക്കെ കയറൂടി, പേടിക്കാനൊന്നുമില്ല. അയക്ക് കാല് വെക്കുമ്പോൾ സംഭവം എന്താ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി മാറിയുടെ മാതിരി തോന്നുന്നുണ്ട്. ഞാനൊരു ജങ്കാറിൽ ഒരു പ്രാവശ്യം കയറി എന്നല്ലാതെ ഇങ്ങനത്തെ ഒരു സാധനത്തിലും കയറിയിട്ടില്ല വെള്ളത്തിൽ കൂടെ.
പിന്നെ നമ്മൾ ഓരോ ന്യൂസൊക്കെ കാണുകയല്ലേ, അവിടെ അങ്ങനെ മുങ്ങി ഇങ്ങനെ മുങ്ങി ആൾക്കാർ മരിച്ചെന്ന്. അപ്പൊ ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ അതാണ് ഓർമ്മ വരുന്നത് കേട്ടാ. അങ്ങനെ ലാസ്റ്റ് എല്ലാവരും കൂടെ അതാ കുത്തി കയറി പോകുന്നുണ്ട്. അപ്പൊ ആ തോണിയിൽ പോയ ടീമേരെ ടൈം കഴിഞ്ഞു കേട്ടോ. അവർക്ക് നിർത്താനുള്ള സമയം ആയിക്കണേ. അപ്പൊ അയാൾ പറഞ്ഞു ഞാൻ ഇവരേറ്റൊന്ന് പോയിട്ട് വരാം, എന്നിട്ട് നിർത്തി തരാന്ന് പറഞ്ഞു കേട്ടാ. അപ്പൊ അതുവരെ ഓൽക്ക് കറങ്ങാനുള്ള സമയം കിട്ടി ഞങ്ങളെ കൊണ്ട്. അപ്പൊ അതിൽ പോവാൻ ഞങ്ങൾക്ക് പേടിയായതുകൊണ്ട് അതിൽ കയറാത്ത രണ്ടാളും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോകണ്ടേ. എന്നിട്ട് ഞങ്ങളെവിടെയെങ്കിലും പോയിക്കാണ്ട് അതിൻ്റെ ഉള്ളിൽ ആ പൊന്തക്കാട്ടിൻ്റെ ഉള്ളിലെവിടെയും കുടുങ്ങിയാലോ, അതുകൊണ്ട് പേടിച്ചിട്ട് പോവാതിരുന്നതാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇതിൽ അയാൾ ബാക്കിൽ ഉണ്ടാവുമല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട്. അപ്പൊ ഐസിനാണെങ്കിലോ ഭയങ്കര സന്തോഷം, എനിക്ക് വെള്ളത്തിൽ കൈയിടണം. പിന്നെ അയാൾ പറഞ്ഞു ഈ പേടിക്കാൻ ഒരു കാര്യമില്ല ഇതില്, പിന്നെ നിങ്ങൾ ഫോട്ടോ എടുക്കാനാണ് ഇറങ്ങാണ്ട് എല്ലാവരും കൂടെ ഒരു സൈഡിലേക്ക് അങ്ങോട്ട് ചെരിഞ്ഞിരിക്കരുത് ഇട്ടാന്ന് പറഞ്ഞു കേട്ടാ. ഫോട്ടോത്തിൽ കാണാൻ ഒരു സൈഡിലേക്ക് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഇരുന്നിട്ട് ലൈഫ് ജാക്കറ്റൊക്കെ കുട്ടിക്ക് ഇട്ടെടുത്തു, ഞാനൊക്കെ ഇട്ടു, അങ്ങനെ പോവുകയാണ് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാല് അയാൾ ഇതായിരിക്കണു, ഇതാണ് കേട്ടോ മുതല്.
ഫോണായി നിലത്തേക്കിടാൻ ഐസ കൂടെ നോക്കിക്കാ ചിരിച്ചാ.
അതിനോട് നമ്മൾക്ക് ഇങ്ങനെ ബാക്ക്.
പരുത്താണ് പരുത്ത് മീനെ നിർത്തിയതാണ്.
സത്യം പറഞ്ഞാൽ ഞാൻ ഇതിലിങ്ങനെ ഇരിക്കണെന്നുള്ളൂ കേട്ടോ. ഒരു ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതൊക്കെയാണ് ഇരിക്കണത്. എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലും വയറ്റിൻ്റെ ഉള്ളിലൊക്കെ ഒരു കാളലും ഒരു പേടിയൊക്കെ ഇവിടുന്നൊക്കെ വീണിട്ടുണ്ടെങ്കിൽ എന്തായിക്കാരം ഇവിടെ മുങ്ങി പൊന്തിയിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ വിചാരിച്ചിട്ട് എൻ്റെ കുട്ടീനെ എന്താ കാട്ടുക പഠിച്ചോനെ എന്നൊക്കെ വിചാരിച്ചിട്ടാ. പിന്നെ ഇവലൊക്കെ ഇങ്ങനെ സംസാരിച്ചോണ്ട് നിൽക്കുമ്പോഴൊക്കെ ഒരു പേടി ഇല്ലാതാവുകയാണ്.
അതെന്താടി മാങ്ങ?
മാങ്ങ
മാങ്ങി തേങ്ങ
ഒതളങ്ങിയ ഒതളങ്ങിയ അത്ര. അത് തിന്നാൻ പറ്റുമോ?
അതെന്താ സാധനം?
എനിക്ക് എല്ലാ സാധനവും തിന്നണം.
എല്ലാം ചോദിച്ചതാണ്.
എന്നാ അവളെ തടിമൊന്നും കാണൂല്ലോ.
അതടി ആ കൊക്കിനെടുക്കടി.
അതിന് കൊക്കിനെടുക്കാനോ പാറിന് യാസ്.
എടിയ വിഷക്കായ എത്ര തിന്നാൻ പറ്റും?
എന്നാൽ ആള് മരിക്കുന്നൊക്കെ പറയും.
തിന്നാ ആള് മരിക്കത്ര.
ആ വെള്ളത്തിന്റെ സൈഡിലുള്ള ആ ഒരു കാട്ടിലൊക്കെ ഇതാ കുറേ മാങ്ങന്റെ പോലെ സംഭവങ്ങൾ തൂങ്ങി കിടക്കണിട്ട മരം പോലെ. അപ്പൊ ഞങ്ങളൊക്കെ പറയാ അത് മാങ്ങയാണ് മാങ്ങയാണെന്ന്. അപ്പൊ അയാൾ പറയാണ് അത് ഒതളങ്ങയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഒതളങ്ങ എന്താന്ന് പോലും അറിയാത്തോണ്ട് ഞങ്ങൾ ചോദിച്ചു അത് തിന്നാൻ പറ്റണാണോന്ന്. അപ്പൊ അയാൾ പറഞ്ഞു ഇല്ല തിന്നാൻ പറ്റൂല, ഒതളങ്ങ തിന്നാൻ മരിച്ചു പോകുന്ന്.
ക്ലിയറില്ല.
മാതിരി
എനിക്ക് പയറും പയറും മാങ്ങയും ഒക്കെ വേണം.
പയറൊക്കെ ഉണ്ടല്ലോ വെള്ളത്തില്.
വയറല്ല ഈ സംഭവം. കാലം ഞാൻ മോളെ.
കാണിയെല്ലാം തൂങ്ങിക്കണ കിട്ടണം ഒതളങ്ങേണെന്നാ പറഞ്ഞു. ഇതിലൊക്കെ മുങ്ങി പൊന്തിയാ എങ്ങനെ രക്ഷിക്കുക? ആരാ നമ്മളെ രക്ഷിക്കുക?
ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചിട്ട് അപ്പുറത്തേക്ക് തന്നെ പോവാണ് കേട്ടോ. വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചിട്ട് ഇവിടുന്ന് തിരിച്ച് പോവാണ്. അപ്പൊ ഇവിടെ പയറ് പോലെ തൂങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് പയറും മാങ്ങൊക്കെ കണ്ടിക്കണ്.
അവിടെ
കമ്പനിയിലൊക്കെ എടുക്കണ്ടേ?
നല്ല
അപ്പോൾ നോക്കി നിങ്ങളെല്ലാവരും ഒക്കെ കമന്റ് ഇട്ടാ, ലൈക്ക് ഇട്ടാ, ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേഗം അതൊക്കെ ഇടിട്ടാ, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങളൊക്കെ ഇതിലേക്ക് പൊയ്ക്കണ വിടുക്ക്. അപ്പോൾ നിങ്ങളെ കണ്ണിൽ ചിലപ്പോൾ ഇത് രസമൊന്നും ഉണ്ടാവില്ല കേട്ടോ, എന്താ ഇതിലൊക്കെ കയറി പോണ വലിയ സംഭവമാണെന്ന്. അപ്പോൾ നിങ്ങളെ ഓരോരുത്തരുടെ കണ്ണിലും ചെറിയ കാര്യം വേറെ ആൾക്കാരെ കണ്ണിൽ വലുതേക്കാരം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വെള്ളത്തിൽ കൂടെ ഒന്ന് പോണത്. പണ്ടെങ്ങാനും സ്കൂളിൽ നിന്ന് 4ാം ക്ലാസ്സിൽ നിന്ന് ടൂർ പോയപ്പോൾ കോഴിക്കോട് നിന്ന് ജങ്കാറ് കയറിയ ആളാണ് ഞാൻ. അതാ ബസ് ജങ്കാറ് കയറ്റിയിട്ട് ഞങ്ങളെ ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഇറക്കിയിട്ടില്ല. ബസ് അങ്ങനെ ജങ്കാറ് കയറിയിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരുന്ന് പോയി. അത്രേ ഞാൻ കയറിയിട്ടുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ പോണത് കേട്ടോ.
ഇറങ്ങാനിരിക്കണിട്ടാ.
അതിന് ഭയങ്കര
അഞ്ഞൂറിന്റെ നോട്ടൊക്കെ എന്റെ മനോട് ഇവിടെ വലിച്ചെറിയാൻ.
എന്താ നിർത്തി?
പിന്നെ
കുറച്ച് മുന്നേ തന്നെ അതിൻ്റെ ഇത് ഓഫാക്കിയിട്ട് പിന്നെ അങ്ങോട്ട് നീങ്ങി നീങ്ങി അത് തന്നെത്താനെ പോവാണ് കേട്ടോ ചെയ്തത് ആ സ്ഥലത്തേക്ക് കറക്റ്റായിട്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ വോയിസ് ഇല്ലാതെ ഇടണമെന്നുണ്ട്, പക്ഷേ ഇവിടെ പരിപാടി നടക്കണോണ്ട് ഒടുക്കത്തെ പാട്ടാണ്. ഇനി അത് വിചാരിച്ചിട്ട് കോപ്പിറൈറ്റ് കിട്ടിയിട്ട് പണി കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇല്ലാത്ത സംസാരം ഉണ്ടാക്കി സംസാരിക്കണത്. അപ്പോൾ അതാ ഇനി ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഓനക്ക് വാങ്ങിയ പുസ്തകമാണ്. എനിക്ക് എങ്ങോട്ട് പോവാണെങ്കിലും എന്തെങ്കിലും ഒരു കവറോ സഞ്ചിയോ എന്തെങ്കിലും ഒരു കുണ്ടാമണ്ടി എൻ്റെ കയ്യിലുണ്ടാവും കേട്ടോ. ഒരു കൈക്കൊരു സുഖമില്ലാതെ ബാഗും ഉണ്ട്, അത് പോട്ടെ വിചാരിച്ചാ. സാധാരണ എവിടെയെങ്കിലും പോകുമ്പോൾ എന്തെങ്കിലും ഒരു ഓറ ഉണ്ടാവും എൻ്റെ കയ്യിൽ. അതേപോലെ തന്നെ ഇന്ന് ഈ പുസ്തകം ആ പോയി തിരിച്ച് പോകുമ്പോൾ വാങ്ങിച്ചാൽ മതി എന്ന് സത്യത്തിൽ ആദ്യം തന്നെ വാങ്ങിക്കാണ്ട് അത് കൈക്ക് പിടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ പറഞ്ഞാൽ ഇങ്ങനത്തെ ബുക്ക് ഞാൻ കുറച്ച് മുന്നേ ഓനക്ക് വാങ്ങിയതാണ് കേട്ടോ. ഇവനിതിൽ വരക്കും എഴുതൊന്നും ചെയ്യൂല. 2 ദിവസം 2 വാരമിട്ട് കുത്തി വരഞ്ഞിട്ട് കീറി വലിച്ചെറിയും. അതാണ് ഇവൻ്റെ പരിപാടി. പിന്നെ എനിക്കൊരു സമാധാനത്തിന് വെറുതെ വാങ്ങി കൊടുത്തതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇതാ ഇതിൽ നിന്ന് കുത്തിപ്പൊങ്ങി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഞങ്ങൾ സംസാരിക്കണമൊക്കെ ഉണ്ട് കേട്ടോ, ഓൺ വോയിസ്. അപ്പോൾ അതൊന്നും കൊടുക്കാൻ പറ്റൂല, കാരണം ഞാൻ പറഞ്ഞില്ല അവിടെ നല്ല പാട്ടാണ്, അതുകൊണ്ടാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നിന്നിട്ടോ വേറെ ആരെങ്കിലും ഞങ്ങളെ കൂടെ കയറാൻ വരുന്നുണ്ടോ നോക്കിയിട്ട്, അപ്പോൾ ആരും വരുന്ന കാണായി. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ തന്നെ ഒറ്റക്കാണ്ട് പോയതാണ്. ഏതായാലും നല്ല അടിപൊളിയായിക്കണം കേട്ടോ ഞങ്ങളെ പോക്കൊക്കെ. പിന്നെ എനിക്ക് തോന്നിയതാണോ എന്തോന്ന് എനിക്കറിയൂല, ഇവലാരും പറഞ്ഞില്ല കേട്ടോ. എനിക്കിങ്ങനെ തോന്നി കുറച്ചേ പോയിട്ടുള്ളൂ, പെട്ടെന്ന് തിരിച്ച് വന്നു, 300 രൂപക്കുള്ളതൊന്നും പോയിട്ടില്ല എന്നിട്ട് ഇനി എനിക്ക് ആദ്യമായിട്ട് കയറുന്നോണ്ട് വെറുതെ തോന്നുകയാണോ എന്നൊക്കെ അറിയില്ല. ഞാൻ ആ വീഡിയോയിൽ കാണിച്ച അത്രക്കന്നെ പോയിട്ടുള്ളൂ കേട്ടോ.
ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് സമയമായി ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കിയിരിക്കണ്. പിന്നെ കുറച്ച് സ്പീഡും കൂട്ടിയിരിക്കണ് കേട്ടോ കുറച്ച് സ്ഥലത്ത്. അപ്പോൾ അതുകൊണ്ടാണോ അങ്ങനെ നിങ്ങൾക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ പെട്ടെന്ന് കഴിഞ്ഞിട്ട് തിരിച്ച് പോകുന്ന പോലെ തോന്നി. എനിക്ക് പിന്നെ പെട്ടെന്ന് തിരിച്ച് കരക്കെത്താനും എന്റെ മനസ്സിലുണ്ടായിരുന്നത് കേട്ടാ. കാരണം ഇനിയും അധിക ദൂരത്തേക്കൊന്നും കൊണ്ടുപോകണ്ട കൊണ്ടുപോകണ്ട എന്നുള്ളതായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് കയറിയിട്ട് ഇവിടെ വന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണ്. റെസ്റ്റ് എടുത്തിരിക്കാനുള്ള സമയമൊന്നുമില്ല, വെറുതെ ഒന്ന് ഇരുന്നുള്ളൂ.
ഏത് സ്ഥലം കണ്ടാലും ഇരിക്കാത്തൊരു സ്ഥലത്തൊക്കെ ഒന്ന് ഇരുന്ന് നോക്കണമല്ലോ, നല്ല രസമുള്ളത്. അപ്പം അങ്ങനെ ഇരുന്നുള്ളൂ കേട്ടോ. കാരണം ഞങ്ങൾക്ക് സമയം കുറച്ചുള്ളൂ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഓടിച്ചാടി ഒന്ന് നടന്ന് കണ്ടിട്ട് വേഗം തിരിച്ചു പോവണം. മനസ്സിൻ്റെ ഉള്ളിൽ വേഗം ഇരുട്ടാവണതിന് മുന്നേ വീട്ടിലേക്ക് എത്തണം, ഇവർ രണ്ടാൾക്കും ഓരോ വീട്ടിലേക്ക് പോകണം. അങ്ങനെ പേടിച്ച് പേടിച്ച് ഞങ്ങൾ എല്ലായിടത്തും കൂടെ പോവാണ് കേട്ടോ. അപ്പോൾ ഇവരാണ് നേരത്തെ ആ ബോട്ടിൽ പോയിരുന്നത് കേട്ടോ. ഇവിടെ വല്ല ഊഞ്ഞാലാട്ടാണ് ഈ ചങ്ങായി. ഇങ്ങനെ കീയാനുള്ള രണ്ട് സംഭവങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ. ലാസ്റ്റ് ഐസുക്കുട്ടീനെ കീപ്പിക്കുക, എനിക്കൊന്ന് കീയാന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. അങ്ങനെ ഓന് ആകെ പേടിത്തൊണ്ടനായിട്ട് അവിടെ നിന്നിട്ട് ഓനക്ക് ഓൻ്റെ ഒപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൻ കീയൂട്ടെ പല ധൈര്യത്തിൽ. എൻ്റെ ഒപ്പട്ടായിട്ട് ഓൻ കീഞ്ഞില്ല. ഞാൻ ഓൻ കീഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ അങ്ങോട്ട് കീഞ്ഞ് നോക്കി. പിന്നെ ഇവിടെ കുട്ടികൾക്ക് ഒന്നുമില്ല, എല്ലാവർക്കും എന്തെങ്കിലും കയറട്ടെ. കുട്ടികൾക്ക് ഒന്നുണ്ട്, ഒരു വലൻ്റെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. വലൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ കയറി പോണത് ആദ്യമേ മാത്രം കുട്ടികൾക്ക് മാത്രം കയറാനുള്ളതാണ് എന്ന് എഴുതി വെച്ചിരിക്കണത്. ബാക്കിയുള്ളതൊക്കെ എല്ലാവർക്കും കയറി, ഇങ്ങനത്തെ ഊഞ്ഞാല മാത്രമേ ഉള്ളൂ കേട്ടോ. ഊഞ്ഞാല എല്ലാവർക്കും ആടാട്ടാ. അപ്പൊ ഞാൻ ഈ ഞെളിഞ്ഞ് ഓടി ചെന്നിരിക്കണത് എൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരെൻ്റെ ഫോട്ടോ അല്ല എടുത്തത്, വീഡിയോ ആണ് എടുത്തത്. അപ്പം സാരമില്ല ഇതിൽ ഇടാന്ന് വിചാരിച്ചു. അപ്പൊ എൻ്റെ ഐസുകുട്ടി സ്പീഡിൽ മുന്നിൽ ഓടുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ വെള്ളമാണ്, ഇൽക്കങ്ങാൻ വീകുമെന്ന് വിചാരിച്ചിട്ട് ഞാനും ഓൻ്റെ പോലെ സ്പീഡിൽ ഓൻ്റെ പിന്നാലെ എത്തിക്കാണ് കേട്ടോ. ഞാൻ ബാക്കിൽ വരുന്നുണ്ടെന്ന് കാണുമ്പോൾ ചെക്കൻ ഒന്നും കൂടെ സ്പീഡിൽ ഓടും. ഇക്കെന്താ പേടി, കാല് തട്ടിയിട്ട് എങ്ങാനും ഇതിൽ വീണിട്ട് ഇനി താന്നു പോവോ അങ്ങനെയൊക്കെ തോന്നും കേട്ടോ. ഈ ചളിയിൽ താവുന്നൊക്കെ അങ്ങനെ ഓരോ തോന്നലുകളാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ എല്ലാവരും ഇങ്ങനെ മനസ്സമാധാനമായിട്ട് ഇരുന്നു ഊഞ്ഞാലാടി ഫോട്ടോ എടുത്ത് സംസാരിച്ച് ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കും അതേപോലെ ഇരിക്കണം എന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, പക്ഷേ സമയമില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ നമ്മളെ കൂടെ വലിയ ആരെങ്കിലുമൊക്കെ ഉണ്ടായിട്ട് നമ്മൾ സ്വസ്ഥതയും സമാധാനത്തോടെ അങ്ങനെയൊക്കെ ഇവിടേക്ക് ഇരുന്ന് ഈ പൂക്കളെ ഇടയിലൊക്കെ ആ പൂക്കളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഇരിക്കണം കുറേ നേരം. ഞങ്ങൾക്ക് അങ്ങനെ ഇരിക്കാനുള്ള ഒരു സമയവുമില്ല. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ എന്താന്നുള്ളത് മുഴുവൻ കണ്ടിട്ട് വേഗം ഓടിച്ചാടി പുറത്തിറങ്ങാണ് കേട്ടോ ചെയ്തത്. തിരിച്ചു പോകണല്ലോ.
എടി അത് പൊട്ടുണ്ട്.
പൊട്ടുണ്ട്. ഇനി ചൈമ ചവിട്ടി പൊട്ടിക്കല്ലേ.
അവിടെ യൂട്യൂബില് ഓള് പറഞ്ഞോളും ഇങ്ങനെ വലിച്ചു കൊടുന്ന്.
ഒക്കെ കൂടെ എൻ്റെ മകന് ഒരു ചെറിയൊരു സംഭവം ഉണ്ട്, അതിൻ്റെ മുകളിൽ കൂടെ കയറിയിട്ട് അപ്പുറത്തേക്ക് പോകാൻ നോക്കണം. അത് ബ്ലോക്ക് ഇട്ടിട്ട് ഇങ്ങനെ അത് പൊട്ടിയിട്ട് അതൊക്കെ അതിമൊന്നും കയറാൻ പറ്റൂല. എൻ്റെ മകൻ എന്താ ഏത് സ്ഥലം കണ്ടാലും ഒരു പേടിയില്ലാതെ എന്നാ ഓന് ലോക പേടിത്തൊണ്ടനാണേനു, എല്ലാത്തിനും കയറി വെക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഓടി ചെന്നിട്ട് ഓനെ പിടിച്ചു കൊണ്ടുവരാണ്. ഇവിടൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനപ്പോൾ വീഡിയോൻ്റെ കൂടെ തന്നെ സംസാരിക്കുന്നുണ്ട്, അങ്ങനെ ഇടാന്നാ വിചാരിച്ചിരുന്നത്. പക്ഷേ നല്ല ഇപ്പം നോക്കുമ്പോൾ നല്ല പാട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ കേൾക്കണത് മുഴുവൻ. അപ്പം അതൊന്നും ഇടാൻ പറ്റൂല കേട്ടോ. അങ്ങനെ ഞാൻ ഈ പൂക്കളുടെ ഇടയിൽ കൂടെ ഈ ഒരു സ്ഥലത്ത് ഒരു ചെരിഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അങ്ങോട്ട് നോക്കിയിരിക്കാൻ പറ്റി അവിടെ ഇരിക്കാണ് കേട്ടോ. ഐസുകുട്ടീനെ വിളിക്കുന്നുണ്ട് ഇരിക്കാൻ. ഓനക്ക് ഇരിക്കണം എന്നൊന്നുമില്ല, ഓൻ അവിടെ ഒരു കുടമൊക്കെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലൊക്കെ പോയി കൈയിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ എന്താന്നൊക്കെ ഉള്ളത് നോക്കണം. ഓനക്ക് ഒരു സ്ഥലത്ത് ഇരിക്കണം, ഓനക്ക് ഇതൊക്കെ കൂടെ കണ്ടിട്ട് എതി കൂടെ വണ്ടണം എന്നുള്ളത് നോക്കുകയാണ് കേട്ടോ. അങ്ങോട്ട് വണ്ടിയിട്ടും ഇങ്ങോട്ട് ഓടിയിട്ടൊക്കെ ഞാൻ അങ്ങനെ പിടിച്ചോണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളെ 2-3 ആൾക്കാർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടാ. അവിടെ ഫാമിലി ആയിട്ട് വന്നവരൊക്കെ ഫോട്ടോ എടുത്തു കൊടുത്തു. അങ്ങനെ 3 ആൾക്കാരെ ഫോട്ടോ എടുക്കാൻ ഞങ്ങൾ പോയി. 3 ആൾക്കാർ ഞങ്ങളെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ചു കേട്ടാ. ഇനി വേറെ ആൾക്കാർ ഫോട്ടോ എടുപ്പിക്കണതിന് മുന്നേ ഞങ്ങൾ വേഗം വേഗം ഓടി ഓടി ഓരോ സ്ഥലങ്ങളും കണ്ടിട്ട് പോവാണ് കേട്ടാ.
കാരണം ഓർക്ക് ഫോട്ടോ എടുക്കാൻ നിൽക്കണം, ഞങ്ങളെ ഫോട്ടോ എടുക്കണം, ഞങ്ങളെ വീഡിയോ എടുക്കണം. അപ്പൊ എല്ലാത്തിനും ഇവരെ ഫോട്ടോ നമ്മൾ എടുത്തു കൊടുത്തു കേട്ടോ. പിന്നെ വേറെ കുറച്ച് ആൾക്കാരുടെ കൂടെ എടുത്തു കൊടുത്തിട്ടുണ്ട്, അതൊക്കെ വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അപ്പുറത്ത് ഇതാ അവിടെ ഒരു കുട്ടീന്റെ ബർത്ത്ഡേന്റെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ നടക്കുന്നത്. ആ പുല്ലിലൊക്കെ ഞങ്ങൾ ഇരുന്നിട്ടുള്ള ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരുന്നതാണ്, ഒക്കെ വീഡിയോ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞങ്ങളെ ക്യാമറാമാനിന് ഒരു ഉത്തരവാദിത്വം ഇല്ല. പിന്നെ ഞങ്ങളെ ക്യാമറാമാൻ ഞങ്ങളിങ്ങനെ പിന്നാലെ എടുക്കുന്ന ഫോട്ടോവും വീഡിയോ ഒക്കെ എടുക്കണ കണ്ടിട്ട് അപ്പുറത്തുള്ള അപ്പുറത്തുള്ള ആൾക്കാരൊക്കെ വിളിക്കുകയാണ് കേട്ടോ ഫോട്ടോ എടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പൂവിൻ്റെ അവിടെ നിന്നൊക്കെ. പിന്നെ ഞങ്ങളാ ഇരുന്നിട്ടുള്ളത് കുറേ ടൈം ഞങ്ങൾ ഇരുന്നിട്ട് ഓരോന്ന് പറയണതൊക്കെ ഉണ്ട്, അതൊക്കെ ഓള് വീഡിയോ ആക്കിയിട്ടാണ് എടുത്തിട്ട്. പിന്നെ അതിൽ പറഞ്ഞ ഒരാളെ ഫേസ് അങ്ങോട്ട് പിടിച്ചുമ്പോൾ ഒരാൾ ഇങ്ങോട്ട് പിടിച്ചു. അപ്പോൾ ആ സ്റ്റിക്കർ ഇടുമ്പോൾ കുറേ കുറേ സ്റ്റിക്കർ വെക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പം ഞാൻ പിന്നെ കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ട് മാത്രം അതിൽ കാണിച്ചതാണ്, ഓരോ ഫേസും കാണിക്കാൻ വയ്യല്ലോ. അങ്ങനെ എൻ്റെ മകനും ഞാനും പിന്നെ എപ്പത്തെ പോലെ തന്നെ എവിടെ പോയാലും ഞങ്ങൾ ഉമ്മയും മോനും ഇങ്ങനെ ഓരോ ഓട്ട മത്സരമൊക്കെ ഉണ്ടാവും കേട്ടോ. അതേപോലെ ഓടിക്കളിക്കാണ്. അങ്ങനെ ഓനെ പിടിച്ചോണ്ടാ ഞാൻ പോയതാണ് കേട്ടോ. അപ്പോൾ എന്നെക്കാട്ടി വലിയ ഓട്ടം ഓടുകയാണ്. പിന്നെ ഇതിന്റെ മോൾക്ക് പോകണം കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇതിന്റെ മുകളിൽ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞങ്ങളും ഇനി അടുത്തത് കയറി പോവാൻ നിൽക്കണം. അപ്പുറത്ത് ഊഞ്ഞാലാടാനുണ്ട് കേട്ടോ, അവിടെ പോയിട്ട് ഊഞ്ഞാലാടണം. അപ്പോൾ ഈ പോക്കിൽ നല്ല അടിപൊളി സ്ഥലവും ഒക്കെ ഞങ്ങൾ കണ്ടുപിടിച്ച് അവിടെ പോയി എന്നല്ലാതെ ഞങ്ങൾക്ക് എനിക്ക് എങ്ങോട്ട് പോയാലും അങ്ങനെ തന്നെയാണ് സ്വസ്ഥത സമാധാനം എങ്ങോട്ട് പോയാലും കിട്ടൂല. അതേപോലെ തന്നെ എന്നിട്ട് ഈ ഒരു പോക്കിലും പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞ് പോകണം എന്നുള്ളത് ഈ കാട്ടിക്കൂട്ടലിനൊന്നും ഷോ ഉള്ളൂ, മനസ്സിൽ വേറെയാണ് കേട്ടോ വേഗം പോകണം എന്നുള്ളത്. അപ്പോൾ ഊഞ്ഞാല പിന്നെയും കിട്ടി. ഞാൻ ഇതിലും ഞാനും ഐസുക്കുട്ടിയും കൂടെ ഓടി വന്ന് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഓനപ്പുറത്ത് ഊഞ്ഞാലമ്മക്ക് പോയിട്ട് ഇത് വിട്ടിട്ട് ഇവരിങ്ങനെ നോക്കിക്കാണ്. ഞങ്ങൾ ഊഞ്ഞാലോടുമ്പോൾ ഇവർക്ക് ഇങ്ങനെ പിരാന്ത് പിടിച്ചാണ് കേട്ടോ. ഒരു അപ്പോഴൊന്നും ഊഞ്ഞാല ആടി നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ഇവിടുന്നാണ് ആടിയത് ലാസ്റ്റ് പോവാൻ നേരത്ത്. അപ്പോൾ ഒരു പറയാ, എടി അടിപൊളിയായിട്ടാ, വെറുതെ ലെവലിൽ ഇങ്ങനെ കിടന്ന് ആടണം ഉമ്മി മോനൊന്ന്. അതുവരെ വേഗം പോണം ടൈമില്ല എന്ന് പറഞ്ഞ ആൾക്കാർ ഊഞ്ഞാല കിട്ടിയപ്പോ പിന്നെ ആടിക്കൊണ്ടിരിക്കട്ടാ. അപ്പൊ ഞാനും ഓലെ ധൃതി കൂട്ടൽ തുടങ്ങി, വരി വരി പോവാ പോവാന്ന് പറഞ്ഞിട്ട്. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ പച്ചപ്പിന്റെ ഇടയിൽ പല കളറ് പൂക്കൾ വിരിഞ്ഞു നിൽക്കണ ഈ ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ കുറേ നേരം നിൽക്കണം എന്നൊക്കെ ഇതിന്റെ മനസ്സിൽ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇതാ തിരിച്ചു പോവാണേ. പോണേന് മുന്നേ ഞങ്ങൾ ഫസ്റ്റ് കണ്ടെത്തിയ ടോയ്ലറ്റിലേക്കാണ് കേട്ടോ ഓടുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ പുറത്തിറങ്ങി. ഇനിയിപ്പോൾ നല്ല ദാഹമാണ് കേട്ടോ എല്ലാവർക്കും. ഞങ്ങളെ കൂടെ കയറിയ ആരും തന്നെ തിരിച്ചിറങ്ങിയിട്ടില്ല, ഒക്കെ സ്വന്തം വണ്ടിയിൽ വന്ന ആൾക്കാരാണ് കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെയല്ലല്ലോ. അങ്ങനെ പിന്നെ എല്ലാവരും റെസ്റ്റ് ചെയ്യാനായിട്ട് ഇരുന്നു. അപ്പോൾ ഓർക്ക് സ്വന്തം വണ്ടിയിൽ വന്നവരാണ്, ഓർക്ക് പതിയെ പോയാൽ മതി. ഞങ്ങൾക്ക് ഇനി ബസ് കയറി കയറി വേണമല്ലോ വീട്ടിലെത്താൻ. ഒരു ബസ് കയറി രണ്ട് ബസ് കയറി. അങ്ങനെ ഞങ്ങൾ ഇതാ ബട്ടർ സ്കോച്ചിന്റെ ഐസ്ക്രീം പറഞ്ഞിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ അത് കഴിച്ചു. അത് കഴിച്ചിട്ടും ഞങ്ങളെ ദാഹം മാറിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ 40-ന്റെ ഒരു ഫ്രൂട്ടിയും പറഞ്ഞു. പിന്നെ 10-ന്റെ കുട്ടികൾക്ക് രണ്ടാൾക്കും വേറെ ഫ്രൂട്ടിയും വാങ്ങിയിട്ട് അതും കുടിച്ചു. അങ്ങനെ ഞങ്ങൾ ഇനി വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പൊ ഇവിടുന്ന് ഞങ്ങൾ കുറച്ചങ്ങോട്ട്, നമ്മൾ നേരത്തെ വണ്ടിയിലാണല്ലോ വന്നത്, ഇതിന്റെ പുറത്തേക്ക് ഇറങ്ങണം കേട്ടോ. അങ്ങനെ കുറച്ച് നടന്ന് പോവാനുണ്ട് ഇതിന്റെ പുറത്തേക്ക്. എന്നിട്ട് വേണം അവിടുന്ന് വണ്ടി വിളിച്ചിട്ട് പോവാനേ. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരാത്തവരൊക്കെ എന്തായാലും ഒന്ന് വന്നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.